കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിന്റെ സൂര്യപുത്രിയായി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ അമലയ്ക്കൊപ്പം അഭിനയിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് മഞ്ജു വാര്യർ. പുതിയ സിനിമയായ കെയർ ഓഫ് സൈറ ബാനുവിലാണ് ഇരുവരും ഒന്നിച്ച് അഭിനയിക്കുന്നത്. അമലയുടെ കടുത്ത ആരാധികയാണ് മഞ്ജു. തന്റെ പ്രിയപ്പെട്ട താരത്തെ ആദ്യമായി നേരിൽ കാണാനെത്തുമ്പോൾ തന്റെ കൈയും കാലും വിറയ്ക്കുന്നുണ്ടായിരുന്നുവെന്ന് മഞ്ജു പറയുന്നു. അമല മാഡം പോസിറ്റീവ് എനർജി ഉള്ള ആളാണെന്നും അവരുടെ ചിരിയാണ് തന്നെ കംഫർട്ടബിൾ ആക്കിയതെന്നും മഞ്ജു വ്യക്തമാക്കി. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ഞാൻ അവരെ നിരീക്ഷിച്ചു. എങ്ങനെയാണ് അവർ മറ്റു ആളുകളോട് ഇടപഴകുന്നത്, എത്രത്തോളം ഡൗൺ ടു എർത്ത് ആണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു, മഞ്ജു പറഞ്ഞു. ആർ ജെ ഷാൻ തിരക്കഥ എഴുതി ആന്റണി സോണി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കെയർ ഓഫ് സൈറ ബാനു. ചിത്രത്തിൽ ടൈറ്റിൽ റോളായ സൈറ ബാനുവായിട്ടാണ് മഞ്ജു വാര്യർ എത്തുന്നത്. ആനി ജോൺ തറവാടി എന്ന വക്കീൽ വേഷത്തിലാണ് അമല അഭിനയിക്കുന്നത്. സിനിമ മാർച്ച് പതിനേഴിന് റിലീസിനെത്തും.